ഹലോ ഗായ്സ്, V-SOFT വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം നമ്മള് മൈസൂർ ഊട്ടിയാണ് ട്രിപ്പ്. പറഞ്ഞു വിട്ട ഒരാളെ ഞാൻ തിരിച്ചെടുത്തു ഗായ്സ്. ജിത്തിനെ ഞാൻ പറഞ്ഞു വിട്ട് ജിത്തിനെ ഞാൻ തിരിച്ചെടുത്ത്. ജിത്തിന് ഇടയ്ക്കിടയ്ക്ക് കൊഴുപ്പ് കൂടും. അവന് ഒരു 15 ദിവസം കണ്ടിന്യൂസ് വണ്ടിയിലിരുന്ന അവന് 10 ദിവസം അവന് വീട്ടിൽ ഇരിക്കണം. ഇനി ഇതേപോലെ കാണിച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ അങ്ങ് പറഞ്ഞു വിടും. എന്നാ നീ ഇനി തൊട്ട് വരണ്ട, നിനക്കിവിടെ ഇനി പണിയില്ല എന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുക്കും. അപ്പൊ ജിത്തിനെ ഞാൻ വീണ്ടും തിരിച്ചെടുത്തു. ആരും വിഷമിക്കണ്ട, ജിത്ത് വന്നിട്ടുണ്ട്. ജിത്ത് ഇല്ലെന്ന് പറഞ്ഞ് കുറച്ച് പേര് വിഷമിച്ചു എന്റെ കഴിഞ്ഞ വ്ളോഗിൽ. വിഷമിക്കേണ്ട കാര്യമില്ല, ഇവനെയൊക്കെ ഓർത്ത് വിഷമിക്കില്ലേ കാര്യം. അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ ട്രിപ്പ് മൈസൂർ ഊട്ടിയാണ്. നമ്മളെ കൂടെ ഒരു വണ്ടിയുണ്ട്, ജിസാനേരെ വണ്ടി. ഇതാ കണ്ടോ, ജിസാനേരെ BMR Astra വണ്ടിയാണ്. അസ്ത്ര ഫ്രണ്ട് ഇപ്പൊ കെട്ടിയ ആന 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 കണ്ടോ ഗൈസ്. നമ്മളിപ്പോ മൊത്തം ചെക്ക് പോസ്റ്റ് പാസ്സായി കാടിനകത്തോടെ പെക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ നമ്മളിന്ന് മൈസൂറാണ്. ഫുഡ് കൊടുത്ത് ഫസ്റ്റ് ചാമുണ്ടി ഹില്ലായിരിക്കും ഇന്ന് കാണിക്കണേ. ഇത് നമ്മളെ കരമനയുള്ള ഗേൾസ് സ്കൂളാണ്. സ്കൂളിന്റെ പേര് കറക്റ്റ് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോഴ് നമ്മളെ ഭാഷ ഏകദേശം പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ പകുതിയോളം എത്തുമായിരിക്കും. ഒന്നും നമുക്ക് കറക്റ്റ് ഡേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, പ്രകാശിലുള്ള കാര്യമാണ്. ഡിസംബർ പകുതിയോളം എത്തുമായിരിക്കും. നമുക്ക് നേരെ മൈസൂരിലോട്ട് പോകാം. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ പോറ്റിയുടെ അടുത്താണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. നമ്മളെ സൂവിനടുത്തുള്ള നമ്മളെ ജിത്ത് ഇവിടെ കഴിച്ചിട്ടിരിക്കുകയാണ്. ജിത്ത് കഴിച്ച് കഴിഞ്ഞ് ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, നമ്മളിപ്പോൾ ഇതാ ചാമുണ്ടി ഹില്ല് എത്തിയിരിക്കുകയാണ്. ചാമുണ്ടി ഹില്ല് നല്ല തിരക്ക്, വെളിയിലും അകത്തും പാർക്കിങ്ങിലൊക്കെ ആയിട്ട് ഫുൾ ബസ്സുകളാണ്. ഇതാണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുൾ പാർക്കിംഗ് ആണ്. അവർ പോകാനായിട്ട് ഇതാ വെളിയിലൊക്കെ ഇതാ അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ എല്ലാം പാർക്കിങ് കിടക്കുകയാണ്. ഇന്ന് ഒരുപാട് വണ്ടിയുണ്ട്. ഇവിടെ വന്നപ്പോൾ നമ്മളാ കേരളത്തിലുള്ള ഫസ്റ്റ് 13.5 മീറ്ററിൻ്റെ Nandhuൻ്റെ ചേസ് ഇവിടെ വന്നു. ബോഡി കിട്ടിയ കിണ്ണം വണ്ടി, കളർ കോഡിലിറങ്ങിയ വണ്ടി, Nandhuൻ്റെ കളറടിച്ച കേരളത്തിലുള്ള ആദ്യത്തെ 13.5 മീറ്റർ ടാറ്റയുടെ വണ്ടി. കേരളത്തിൽ കളറടിച്ചിറങ്ങിയതിൽ ടാറ്റയുടെ ആദ്യത്തെ 13.5 മീറ്റർ വണ്ടി. 47 സീറ്റുണ്ട് വണ്ടിക്കകത്ത്.
ടാറ്റയുടെ വണ്ടിയാണ്. ചേട്ടന്മാരടുത്ത് ചോദിച്ചപ്പം നല്ല അത്യാവശ്യം നല്ല മൈലേജ്, നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിട്ടില്ല, നമ്മൾ സാധാ സെഡോണിനേക്കാൾ ഇത്തിരി കൂടെ പൊക്കം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഈ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരുത്തൻ എന്താ പെടുത്തോണ്ട് വരണം അവർ. BRSൻ്റെ സെറ്റ് വർക്കാണ് സംഭവം. നമ്മളിവിടെ ഓട്ടം വന്നതാണ് സംഭവം. 2+2 ആണ് വണ്ടി. ഫുള്ള് 47 സീറ്റുണ്ട്. ഇതാരാ ചിത്ത് ചേട്ടാ, എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കൊള്ളാം. നമ്മളെ നെല്ലുമുള്ള വണ്ടിയാണ്.
നിന്റെ അടുത്തല്ല ചോദിച്ചാ, അങ്ങോട്ട് മാറിയില്ലേ? എല്ലാം കൂടെ ഉള്ള വണ്ടി ചവിട്ടി എടുത്തെറിയും, മാറങ്ങോട്ട്. എങ്ങനെയുണ്ട് ചേട്ടാ വണ്ടി?
വണ്ടി കൊള്ളാം.
സൂപ്പറല്ലേ?
പിന്നെ
നല്ല ടാറ്റ. നമ്മളെ കേരളത്തിൽ ടാറ്റ ഇല്ലല്ലോ 13.5 മീറ്ററിന്റെ. ഇത് 13.5 മീറ്റർ അല്ലേ?
12 മീറ്റർ, 12 മീറ്റർ.
12 12.
കേരളത്തിലെ ഫസ്റ്റ് BS6 Tata 12 metre.
കേരളത്തിലെ ഫസ്റ്റ് BS6 Tata. ഈ വണ്ടി കാണാൻ വേണ്ടി പലരും നോക്കി നടക്കുന്നുണ്ട്. ഞാൻ ഇതിൽ കൂടെ കാണിച്ചു കൊടുക്കാം. നിങ്ങൾ രണ്ടുപേരും പേര് പറയും.
പേര്, എന്റെ പേര് വിഷ്ണു.
ശരത്ത്, വിഷ്ണു. അപ്പൊ ഗായ്സ്, നമ്മൾ ഇവിടെ വെച്ച് കണ്ടപ്പം പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തതാണ്. ആ, നിങ്ങൾ പോണല്ലേ?
നമ്മൾ പോവാണ്.
അപ്പൊ ടാറ്റ. ആള് വന്ന്, ദൈവമേ, പിള്ളേരെല്ലാം വന്ന്. ഗായ്സ്, അപ്പൊ ചെറിയൊരു തെറ്റ് പറ്റി. 13.5 മീറ്റർ അല്ല, 12 മീറ്ററാണ്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഞാൻ അറിയാതെയാണ് സംസാരിച്ചത്. അപ്പൊ ഗായ്സ്, നമ്മളെ ചെറുക്കൻ താ കിടക്കണം. എൻ്റെ ചെറുക്കനെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെന്ന് വേണ്ട, അവനെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വ്ളോഗ് കാണണതെന്ന് എനിക്കറിയാം. ചെറുക്കനെ ഞാൻ കാണിച്ചില്ല. നമ്മളെ ജിസാനേരെ വണ്ടി അവിടെ ഉണ്ട്. എവിടെ ഇട്ട് ഇതോ കിടക്കുന്നു. നമ്മളെ ടാറ്റയുടെ അടുത്ത് തന്നെ കിടക്കുന്നു ജിസാനേരെ വണ്ടി. ഷാജു അണ്ണനും പിന്നെ അഖിൽ ചേട്ടനും നാരങ്ങ വെള്ളം വാങ്ങിച്ചു തരാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നേ. ഇവരെ ചെലവിൽ നാരങ്ങ വെള്ളം. അപ്പൊ ഗായ്സ്, നമ്മുടെ Nandhuൻ്റെ ടാറ്റ താ പോവുകയാണ്. ഞാൻ Nandhuൻ്റെ ടാറ്റ എന്നേ പറയുള്ളൂ. അടിപൊളി ടാറ്റ. ഓക്കെ, ഒക്കെ ഹൈറ്റ് നോക്ക് പോയി, കണ്ണ് നല്ല തിളങ്ങണ പോലെ ഇരിക്കുന്നു. അടിപൊളി. മിൽക്കപ്പും കൂടെ ഇട്ടോണേ ചേട്ടാ. ആ ഗായ്സ്, ഇപ്പോഴാണ് കറക്റ്റ് കോംബോ ആയത്. നമ്മൾ രണ്ടുപേരുമാണ് ട്രിപ്പ് വന്നത്, ഇപ്പോഴാണ് ഒരുമിച്ചിരുന്നത്. അഖിലെന്ന് തന്നെയല്ലേ പേര്? എനിക്കിപ്പോഴും മറന്നു പോകും നിങ്ങളെ പേര്. ആ, അഖിലണ്ണനാണ്. അഖിലണ്ണനും ശാലു അണ്ണനും അല്ലേ? ഞങ്ങൾ രണ്ടുപേരുമാണ് ജിസാനയും കൊണ്ടുവന്നത്. അവർ വേറൊരു ട്രിപ്പ് പോയി അതിൻ്റെ ഇടയിൽ നിന്ന് ഓടിപ്പടച്ച് വന്നതാണ്. ഉറങ്ങാൻ പോലും സമയമില്ല. ഉള്ളപ്പോഴല്ലേ ഉള്ളൂ അല്ലേ ഏട്ടാ?
പിന്നെ
ആ, അതാണ്. അത് തന്നെ ഞാൻ കണ്ട് അവരവിടെ ചപ്പാത്തിയൊക്കെ ചുട്ടോണ്ടിരിക്കുന്നു. ഇത് ഇത് ഇതാ നീ സൂം ചെയ്യുമ്പോഴൊക്കെ എന്തുണ്ട് നീ വായിക്കാത്ത തോന്നിക്കുന്നു? മാറില്ലടാ അവിടെ നിന്ന്.
ഗുജറാത്തിൽ നിന്ന് വന്ന വണ്ടി കണ്ടോ?
ഗുജറാത്തിൽ നിന്നോണ്ടി കണ്ട് നീ അവിടെ ചെന്ന് ആ ചേച്ചിമാര് പപ്പടം ചൂടെ ദോശ കൂടെ എന്താണ് ചെയ്യണത്? നീ അങ്ങോട്ട് പോവല്ലേ?
ഗൈസ്, വൃന്ദാവൻ ഗാർഡനില് ഒരു രക്ഷയില്ലാത്ത തിരക്ക്. തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേടോ, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. ഇതപ്പം നമ്മളെ ഗ്രൗണ്ട് ഫുള്ളായതിനു ശേഷം നമ്മളാ ഈ റോഡിലിട്ടിങ്ങനെ വണ്ടികളാണ് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഈ റോഡിൽ കിടക്കുന്ന വണ്ടികൾ മാത്രമാണ്, റോഡിൽ കിടക്കുന്ന വണ്ടി മാത്രമാണ് വേണ്ടത്. ഈ വണ്ടീനെ അറിയാമോ? ആ ഗൈസ് കണ്ടില്ല ഗൈസ്, ഇത്രയും വണ്ടി. അത് ഇനി വന്നോണ്ട് ഇതോ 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 അവിടെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ട് ഫുള്ള്. നമ്മ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഗ്രൗണ്ട്. അപ്പൊ ഗ്രൗണ്ട് ഫുള്ളാണ്. അങ്ങോട്ട് പിന്നെ പോയില്ല. ഇന്ന് ജിത്തുവിന്റെ ഏതോ ഒരു കൂട്ടുകാരൻ വരും, എടുക്കണം അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ജിത്തു നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഇതാ വലിയ ബസ്സുകാരന്മാർ നമ്മൾ കളിക്കാൻ പോകില്ല. അവർ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ ചെറിയ വണ്ടിയാണ്, നമ്മൾ ചെറിയ വണ്ടിക്കാരന്മാരോട് നമ്മൾ കളിക്കാം. ഓ ഗായ്സ് കണ്ടില്ലേ, ഫുള്ള് ബ്ലോക്ക്, ഫുൾ ബ്ലോക്ക്. നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പുറത്തിറങ്ങാൻ നിൽക്കുന്നിടത്താണ് ഇത്രയും ബ്ലോക്ക്. വണ്ടികളെല്ലാം ഫുൾ ബ്ലോക്ക്. ഗായ്സ്, നമ്മൾ വൃന്ദാവൻ ഗാർഡനിലുള്ള തിരക്ക് കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. അവിടെ നിന്ന് വെളിയിലിറങ്ങാൻ ഒരു പാട് കേട്ടു. അവിടെ നിന്ന് ബ്ലോക്കിൽ കുറെ നേരം കിടന്ന് വെളിയിലിറങ്ങിയതിന് ശേഷം ഇവർക്ക് DJയും ഫുഡും ഉണ്ടായിരുന്നു. DJയുടെ അടുത്തും അതേപോലെ നല്ല തിരക്കായിരുന്നു. എല്ലാവരും ഈ സ്കൂളിന്റെ അവസാന ടൂറിന്റെ സമയമായതുകൊണ്ട് മൈസൂർ മൊത്തത്തിൽ വന്ന് കിടക്കുകയാണ്. അപ്പം ഫുഡും കൊടുത്ത് ഇനി ഇവരെ റൂമിലാക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജിസാന ഫ്രണ്ടിൽ നിന്നുണ്ട്. ജിസാന കാണി ഇത് ഇങ്ങോട്ട് തിരിച്ചു ഗൈസ്, ജിത്തു തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞു വിട്ടതാണ് പിന്നെ ഞാൻ തിരിച്ചെടുക്കണ്ടെന്ന് ഞാൻ കരുതിയതാണ്. പിന്നെ വന്ന് അണ്ണ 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 എന്ന് പറഞ്ഞ് കരഞ്ഞ് കാലൊഴി. അതുകൊണ്ട് തിരിച്ചെടുത്തത്. സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഇവന് 25 ദിവസം കണ്ടിന്യൂസ് ഓടാൻ വന്ന് കഴിഞ്ഞാൽ 10 ദിവസം ലീവ് വേണം. അത് എവിടത്തെ നിയമം? അടിച്ചിറക്കാൻ പറഞ്ഞു മുതലാളി. വേറെ കിളിയിൽ നോക്കാൻ, വേറെ കിളിയിൽ നോക്കാതെ ഇറങ്ങി അടിച്ചിറക്കി. പിന്നെ വീട്ടിൽ വലിക്ക് കയറി. അത് വീട്ടിൽ കുറച്ച് ദിവസം ലീവ് എടുത്തിരുന്നു ഗൈസ്. ഞാൻ കുറച്ച് ദിവസം ശ്രീത്തിനെയൊക്കെ കൊണ്ടുപോയല്ലോ, അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് ദിവസം ലീവ് എടുത്തിരുന്നത്. നമ്മളെ ചെറുക്കൻ അങ്ങനെയൊന്നും കാണിക്കില്ല. നമ്മളെ ചെറുക്കൻ മുത്താണ്, അവൻ പൊന്നാണ്. അതവൻ കൂടോട് ചിരട്ടയാണ്.
തേങ്ങ തേങ്ങ.
ഈ മനുഷ്യനെ എവിടെ പോയാലും കാണുന്നല്ലോ ദൈവമേ. ഞാൻ പ്രകാശി പോവാൻ എപ്പോഴും കണ്ടത് ഇവിടെ വന്നപ്പോൾ നിങ്ങൾ സ്ഥിരം ഇവിടെ തന്നെ
നമ്മള് പറന്നോണ്ട് നടന്നോണ്ടിരിക്കുകയാണ്.
മൈസൂർ തന്നെ ഫുള്ള്.
ഒരു 4 മാസമായി മൈസൂർ ഊട്ടി, മൈസൂർ ഊട്ടി, ബാംഗ്ലൂർ, ബാംഗ്ലൂർ, ഗോവ.
ഇതെവിടെയൊക്കെയാണ്?
കുറച്ച് രീതിയിൽ കന്നഡയും പഠിച്ചു തുടങ്ങി ഞങ്ങള്.
ഇത് ഊട്ടി മൈസൂർ, ഊട്ടി മൈസൂർ.
ഊട്ടി മൈസൂർ. അപ്പൊ നാളെ രാവിലെ മൈസൂറാ?
നമ്മൾ ഊട്ടി നാളെ മൈസൂർ.
നാളെ മൈസൂർ.
അല്ല, നാളെ ഊട്ടി.
നമ്മൾ ഊട്ടി പറഞ്ഞത് ഊട്ടി
അല്ലല്ല, ഊട്ടിന്ന് വന്നതാ.
ഊട്ടിന്ന് വന്നത്.
വന്ന് നേരെ ചാമുണ്ടി കയറി ഇങ്ങ് വന്നു.
ചാമുണ്ടി ജസ്റ്റ് കയറിയിട്ട് വന്നിട്ട് ഇനി നാളെ സൈറ്റ് സീയിങ്. എവിടെ ഇനി ഇങ്ങോട്ട്?
അപ്പൊ നാളെ
ഇനി അങ്ങോട്ട്
നാളെ രാവിലെ ഇവിടെ ഊട്ടി.
ഊട്ടിയാ? അന്ന് അളിയെ ഊട്ടിന്ന് ഇറങ്ങിയപ്പോ ഞങ്ങൾ ഊട്ടിയിലോട്ട് കയറി.
അത് നിനക്ക് അവിടെ ഇടാം, ഇതോ അവിടെ ഇടാം.
ഊട്ടിയിലോട്ട് കയറി.
അവിടെ ഫ്രണ്ട് കൊണ്ടുപോട്ടെ.
ആ മുപ്പത്തിനാല് ലഗേജ് ഇറക്കിയിട്ട്.
ആ അവിടെ ഇടാം. ഇതുങ്ങളെല്ലാം എടുത്തിട്ട് സാധനങ്ങളെല്ലാം എടുക്കും. രണ്ടാമത്തെ ദിവസമാണ്, രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം അല്ലേ? മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ മൈസൂറിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ ഊട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ് റോഡ് സൈഡിൽ. അതുകൊണ്ടില്ലേ, പുതിയൊരു അതിഥിയല്ലേ, ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. വണ്ടിക്കകത്തുള്ള ഒരു കൊച്ചു വാങ്ങിച്ചു ഇവിടെ വച്ചേക്കാൻ വേണ്ടി തന്നു. ഞാൻ ഇത് കൊടുക്കൂല, പിന്നെ വീട്ടിൽ കൊണ്ടുപോകും. നല്ല സുഖം.
ഇവിടെ
അവിടെയുണ്ട് ആനയുണ്ട്, പിന്നെ ഒരു എന്താ
ആനയുണ്ട്, ഒട്ടകമുണ്ട്. ഒട്ടകല്ലേ, ഒട്ടകല്ലേ പേര്?
ഒട്ടകം. അത് കാണിച്ചു ഒട്ടകല്ലേ ഇവന്റെ അച്ഛൻ
തല്ല്.
പൊതുക്കി വെച്ചേക്കാ. ഗൈസ്, ഇതാരാണ്? ഇത് നിങ്ങൾക്ക് ആരുമായിട്ട് പറയാം. നല്ല രസമുണ്ട് ഇവിടെ പിടിച്ചോണ്ടിരിക്കുക ഇങ്ങനെ. ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഊട്ടിയിലാണ്. ഇന്നലെ നമുക്ക് വൃന്ദാവൻ ഗാർഡനിൽ പോയിട്ട് പോര് കാണിക്കാനൊന്നും പറ്റില്ല. അവിടെ ഫുൾ സീന്. അവിടെ പോലീസ് വൈകുന്നേരം എല്ലാ വണ്ടിക്കാരന്മാരും വരണ നേരത്തെ വരും. അവിടെ വന്ന് ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങിയിട്ട് പോകും. കറങ്ങി പയ്യെ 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 പോവുള്ളൂ. അപ്പം ഒന്നും നടക്കൂല. അവിടെ പാട്ടിടാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. ഇപ്പം എല്ലാവരും വന്ന് സൈലൻ്റ് ആയിട്ട് വരും. ജസ്റ്റ് നെയിം ബോർഡ് വല്ലതൊക്കെ ഇട്ടാലേ ഇട്ടു, പാട്ടേ ഇടൂല, ആരും ഓണാക്കില്ല. വരുമ്പോൾ വണ്ടിക്കകത്ത് പാട്ടിട്ട് വരുമല്ലോ, അത് തന്നെ. അല്ലാതെ ഓക്കലെന്ന് പറയണത് ഓണാക്കൂല. എന്നാ അപ്പ അടി അവിടെ 10,000 രൂപയാണ് അടി. വൃന്ദാവൻ ഗാർഡൻ അങ്ങനെ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. നമ്മളെ കേരളത്തിലുള്ള വണ്ടികൾ തന്നെ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും കൂടെ. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ മസനഗുഡി വഴി ഊട്ടി ആ റൂട്ടിലാണ് നമ്മളിപ്പോ കയറിയിരിക്കുന്നത്. നമ്മൾ ഊട്ടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഫ്രണ്ടിൽ നമ്മളെ ട്രിപ്പില് ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മളെ ട്രിപ്പിൽ വന്നിട്ടൊരു വണ്ടിക്കകത്തിരിക്കുന്ന ഒരു കസ്റ്റമറെ കാണിക്കുന്നത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക്.
അതായത് നിങ്ങളെ സ്കൂളിന്റെ പേര് പറ.
Karamana girls higher secondary school.
ആ ആ
നമ്മളെ സീനാണ്,
ആ നമ്മളെ സീനാണ് കണ്ടാ. ആ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണിക്കുന്നത്.
സീനാണ്, കലിപ്പാണ്.
നമ്മളെ പിള്ളേർ നല്ല കട്ട വൈബാണ്.
നല്ല
ചേട്ടന്മാരെന്ന് പറഞ്ഞാൽ നല്ല സ്നേഹമാണ്. അപ്പൊ അതുകൊണ്ട്
ഇത്രയും നല്ല പിള്ളേരെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട്
നീ ഇത്രയും പൊക്കൊന്നും വേണ്ട, അവര് നിനക്ക് ഈ ഇരിക്കുന്ന പാവക്കുട്ടി ഒന്നും തന്നിട്ട് പോയില്ല.
മസനഗുഡി വഴി ഊട്ടി ഊട്ടി.
ആ മസനഗുഡി വഴി ഊട്ടിയിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
அவர்கிட்ட வெறும் 5 நிமிஷம் தான் இருக்கு.
ഗൈസ്, നമ്മളെ ഗൂഡല്ലൂർ ഫുഡ് കഴിക്കാനായിട്ട് വന്നപ്പം നല്ല കിട്ടിലൊരു അംബാസഡർ കാറ് ഉണ്ട്. പഴയ ഒരു അംബാസഡർ കാർ കാണിച്ചു തരാം. നമ്മളെ കേരള രജിസ്ട്രേഷൻ വണ്ടി തന്നെ മൂന്നാണ്. നമ്മളെ കേരളത്തിലുള്ള രജിസ്ട്രേഷൻ വണ്ടി തന്നെ. കിട്ടില്ല വണ്ടി, ഒരു രക്ഷയില്ല. ഓ സൂപ്പർ വണ്ടിയടി, കിട്ടില്ല അലോയി അടിപൊളിയായിട്ട് തന്നെ നല്ല കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഓ ഇഷ്ടപ്പെട്ട്. ഇതിലൊക്കെ വന്നാൽ ഇന്ന് രാജകീയ പ്രൗഢിയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയപ്പം നമ്മളെ കാളി ഹോളിഡേയ്സിൻ്റെ വണ്ടി കണ്ട്. നമ്മളെ കാളി ഹോളിഡേയ്സിൻ്റെ പുതിയ വണ്ടിയാണ് BS6. അവരെ പുതിയ വണ്ടിയാണ്. ഫ്രണ്ട് നോക്കാം. ഇവരെ ഫ്രണ്ടാണ് കിട്ടില്ല ലുക്ക്. ഇവരെ ഫ്രണ്ടാണ് ഒരു രക്ഷയില്ലാത്ത കിട്ടില്ല ലുക്ക്. ആ പേര് മാത്രം മതി. ഇവരെ മുമ്പ് ഒരു സെഡോൺ ഉണ്ട്, സെഡോൺ ഇപ്പോഴും ഉണ്ട്. മുമ്പ് ഒരു വെഗയുണ്ടായിരുന്നു. ആ വെഗയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നമ്മളെ കാളി ഹോളിഡേയ്സിലുള്ള ഡ്രൈവറായിട്ടാണ്. ചേട്ടൻ്റെ പേര് പറയട്ടാ.
ചന്തു.
ചന്ത. നമ്മളെ മലയാളി ചേട്ടാ എവിടെ?
എന്താ വീട്ടില മറ്റേ വണ്ടിക്കകത്ത് ട്രിപ്പ് പോയേക്കുവാ.
മറ്റേ ചേട്ടൻ വണ്ടി ഓടുവാ? ചേട്ടൻ ഓടുമല്ലേ?
ഓ, ഓടും ഓടും.
ആ, ഇത് കിളി ചേട്ടൻ പേര് പറയും. എവിൻ. ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ പോയി ഫുഡ് കഴിക്കും, നല്ല തിരക്കാ അവിടെ. ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ പോട്ടാ, ടാറ്റ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളെ വണ്ടിയിലുള്ള നമ്മളെ പിള്ളേർക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നല്ല കിട്ടില്ല ഒരു സ്ഥലത്ത് നിർത്തി കൊടുത്ത്. കിട്ടില്ല സ്ഥലം എന്ന് പറഞ്ഞാൽ കിട്ടില്ല സ്ഥലം. നിങ്ങൾ കണ്ണ് തള്ളും, കണ്ണ് തള്ളിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിച്ചോ. ഓക്കെ ഗായ്സ്, കണ്ടില്ലേ ഗായ്സ് എന്ത് കിടിലം. ഏത് മാങ്ങാ മുഞ്ചി ഇത് മാറില്ല. നിനക്ക് ഫോണും ഇല്ല ഒന്നുമില്ല. എന്തിനാ നിനക്ക് ഫോണ്? ഫോണൊന്നും വേണ്ട. ഓക്കെ ഗായ്സ്, പൊളി, ഒരു രക്ഷയില്ല. എന്തിനു നീ ഈ വായമ്പളന്ന് ചിരിച്ചോണ്ട് നീ പോകാൻ മാറിയില്ല. എന്നാ പിടിച്ചോ, കൊണ്ടുപോ. ഇതെന്തിനാ നിനക്ക്? പോ പോ ഓട്. ചുമ്മാ ചുമ്മാ കളിയാക്കണേ. എന്റെ ചെറുക്കൻ എന്റെ മുത്താണ്. എടാ നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മുത്തെന്ന് പറയുന്നോണ്ട് നിനക്ക് വിഷമമുണ്ടോടാ? തീട്ടോന്ന് പറയുന്നുണ്ട് അങ്ങനെ അറിയില്ല.
പൊളി ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ വണ്ടിയിൽ വന്ന പിള്ളേര്. ഇത് നേരത്തെ വന്ന് മിണ്ടിയ കൊച്ച് ഫുട്ബോൾ കളിക്കാരി. ഇവള് തള്ളി തന്നെ ഇറങ്ങിവിടെ. ഇവള് എന്തിനൊക്കെ വന്നിരുന്ന് പറകി തള്ളി.
നമ്മളങ്ങനെയാണ്.
ഇതൊക്കെ നമ്മളെ വണ്ടിയിലുള്ള പിള്ളേരാണ്. ഒരു ഹായ് പറയൂ. യൂട്യൂബ് യൂട്യൂബ് യൂട്യൂബ്. ഇപ്പൊ റേഞ്ചില്ല, അത് ഞാൻ നോക്കിയില്ല.
റേഞ്ച് ഉണ്ട്.
ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം,
ഷെയർ ചെയ്യണം. ഞാൻ ഇതൊന്നും പറയൂല, പക്ഷെ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇങ്ങോട്ട് ചെയ്യാറുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ വിശന്ന് കിളിപാറി ഇരുന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് 4 മണിക്കാണ് കഴിക്കുന്നത്. Vlog vlog vlog. ജിസാനയിലെ ഷാജു അണ്ണ ഒരു സസ്യ കുക്കാണ്. ഇറച്ചിയും മീനും മുട്ടയൊന്നും കഴിക്കൂല. വ്ളോഗ് നിങ്ങളെന്നെ യൂട്യൂബിൽ കയറ്റി. ചേട്ടൻ ചോറേ കഴിക്കുള്ളൂ, അതിന് പകരം ചിത്ത് ഇവിടെ ഇറച്ചി കയറ്റുന്നുണ്ട്. അഖില് ബിസിയിലാണ്, അഖിലാണ് പാക്കേജ്. അപ്പൊ അഖിലെല്ലാം സെറ്റാക്കിയിട്ടേ കഴിക്കുള്ളൂ. ഞാൻ ഒരു സ്റ്റെപ്പും കൂടെ പോയി വാങ്ങാൻ പോണു, വിശന്ന് വയ്യ. അങ്ങനെ നമ്മളിപ്പോ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പാർക്കിങ്ങിൽ വന്ന് ഇതാര് ഒരു കുരങ്ങ ഇറങ്ങി വരണം. ഡേയ്, ഒരാൾ വന്ന് സ്മോക്കറിന്റെ ഓയിൽ ചോദിച്ചടാ, ഉണ്ടോടാ കൊടുക്കാൻ?
ആര്?
ഓയിൽ ചോദിച്ചു, ഓയിൽ ഉണ്ടാ?
ഓയിലില്ല,
ഓയിലില്ലേ? നോക്കിയാ വെള്ളേ ഉള്ളൂ.
വെള്ളേ ഉള്ളൂ.
ആ ഓടാ, അല അല ഓടാ, എടാ പോടാ, അടിച്ച് ഇത് നശിപ്പിക്കാതെ. ഗൈസ്, റോയൽ ഡ്രീംസിന്റെ വണ്ടി എവിടെ കിടക്കുന്നു. ഭയങ്കര തിരക്ക് ഗൈസ്. അവിടെ അങ്ങോട്ടൊക്കെ ഫുൾ പാർക്കിങ്. നമുക്ക് എങ്ങനെയൊക്കെ ഒരു സൈഡിൽ കിട്ടി വണ്ടി ഇടാനായിട്ട് സ്ഥലം. മലാക്കുട്ടൻ എന്താ എവിടെയാണ്? മലാക്കുട്ടന്റെ ഫ്രണ്ടിൽ ആനക്കുട്ടനും എല്ലാം ഒക്കെ ഇരിക്കുകയാണ്. കുറെ പിള്ളേർ കുറെ പാവക്കുട്ടിയെല്ലാം ഒക്കെ കൊണ്ടുവന്നു.